ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 1-ന്റെ ന്യൂ അപ്ഡേഷനാണ് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റമാണ്. ഒരുപാട് പേര് ഒറ്റ കളറിൽ ചോദിക്കുന്നുണ്ട്, സിമ്പിൾ വർക്കോട് കൂടിയിട്ടുള്ളത് കേട്ടോ. ലാർജ് ടു 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയുണ്ട്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് ലാർജ് ടു 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, ഇതും ലാർജ് ടു 5XL വരെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് 5XL ചോദിച്ചിട്ടുണ്ടായിരുന്നു. 5XL എന്ന് പറയുമ്പോൾ 60 ഇഞ്ച് കേട്ടോ. എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യാം. ഇതും അതുപോലെ തന്നെ ലാർജ് ടു XXXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL ആണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 4XL എത്രയാണ് ലെങ്ത്ത് കിട്ടുക എന്നുള്ളത്. ഓൾറെഡി നമ്മൾ 50, സോറി, 58 ലെങ്ത്ത് ചോദിക്കുന്ന ആളുകൾക്കാണ് കേട്ടോ 4XL കൊടുക്കുന്നത്. ഇത് കോംബോയാണ്, ഒന്നെടുത്താൽ ഒന്ന് കൂടെ ഉണ്ടാവും. XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു XXXL, ഇത് ലാർജ് ടു XXL കേട്ടോ. ഈ ഒരു ഡെനി ക്ലോത്തിൽ വന്നിട്ടുള്ളത് XXL വരെയാണ്. XXXL ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു ഐറ്റംസിൽ എത്തിയിട്ടില്ല കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഇത് ലാർജ് ടു XXXL വരെയാണ് ഈ ഒരു ചുരിദാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതും ലാർജ് ടു XXXL വരെയാണ് കേട്ടോ. ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് നിങ്ങൾ ചോദിക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടാവുമെന്ന് അറിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അത്യാവശ്യം ഹെവി വർക്കോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസും കൂടിയാണ് നിങ്ങൾ ആ തൊട്ട് മുമ്പ് കണ്ടിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇനി പുതിയ അപ്ഡേഷൻ വരാനുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ബ്ലാക്ക് ചോദിക്കുന്നുണ്ട്, ബ്ലാക്ക് അതിൽ അവൈലബിൾ അല്ല കേട്ടോ. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം 4XL വരെയുണ്ട്. ഇതും 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.